കെ.എസ്.കെ.ടി.യു' വണ്ടൂർ ഏരിയ വനിതാ കൺവെൻഷൻ TK garden ഓഡിറ്റോറിയത്തിൽ നടന്നു. സബ് കമ്മിറ്റി കൺവീനർ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു.
ആ രീതിയിലേക്ക് അവർക്ക് വലിയ തോതിലുള്ള 8.25 ലക്ഷം കോടി രൂപയുടെ കടം കോർപ്പറേറ്റുകളുടെ എഴുതുന്ന നിലപാടിലേക്ക് BJP government പോയി. തൊട്ടപ്പുറത്ത് നമുക്കറിയാം, വയനാടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം. വയനാട്ടിലെ പാവപ്പെട്ട ആളുകളുടെ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ, 2007-ഓളം ആളുകളുടെ അവരുടെ കിടപ്പാടവും ജീവിതവും ജീവനോപാധിയും നഷ്ടപ്പെട്ടു.
എം കോമളവല്ലി അധ്യക്ഷത വഹിച്ചു. Area secretary B Muhammad Razak, N Kannan, M P Alavi, M T Alavi, P Shifna തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.